ഫ്രണ്ട്സ്, നമ്മളിന്ന് സർവീസ് ചെയ്യാൻ പോകുന്ന iPhone X ആണ്. എൻ്റെ സബ്സ്ക്രൈബർ കൊണ്ട് തന്നതാണ്. ആൾ പറഞ്ഞത് ഓൺ ആവുന്നില്ലെന്നാണ് പറഞ്ഞത്. ചാർജർ എന്തോ പവർ ബാങ്കോ അങ്ങനെയുള്ള ഫാസ്റ്റ് ചാർജൊക്കെ യൂസ് ചെയ്ത് ചൂടായിട്ട് ഓഫായി പോയെന്നാണ് പറഞ്ഞത്. ഓൺ ആവുന്നില്ല. നമുക്കിത് അഴിച്ചിട്ട് ഇതിനകത്തുള്ള മദർ ബോർഡ് എടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ മദർ ബോർഡ്. സാൻഡ്വിച്ച് ബോർഡാണ് വരുന്നത്, ഡബിൾ ലെയർ ബോർഡാണ് വരുന്നത്. X തൊട്ടാണ് ഡബിൾ ലെയർ ബോർഡ് വരുന്നത്. അപ്പം ഈ ഡബിൾ ലെയർ ബോർഡ് ആയതുകൊണ്ട് നമുക്കിത് സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് സർവീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ അതിന് മുമ്പായിട്ട് തന്നെ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ ഫൈൻഡ് ഔട്ട് ചെയ്യണം. ഇത് ഓൺ ആകാത്ത കാരണം എന്താണെന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത് നമുക്ക് മൾട്ടിമീറ്റർ വെച്ച് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. മൾട്ടിമീറ്ററിനകത്ത് നമുക്ക് നേരെ ഡയോഡ് വാല്യൂ ഇടുക. ഡയോഡ് വാല്യൂ അല്ലെന്നുണ്ടെങ്കിൽ ബസർ വാല്യൂ ഇടുക. ഡയോഡ് വാല്യൂ ഇട്ട് കാണിക്കാം. ഡയോഡിൽ ഇടുമ്പോഴത്തേക്കും വാല്യൂ കാണിക്കണം. 1380 2050 കാണിക്കണം വാല്യൂ. ഡയോഡ് വാല്യൂ ഇടുമ്പോഴത്തേക്കും 0 ആണ് കാണിക്കുന്നത്. നേരെ ബസറയിൽ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ബസർ വാല്യൂ ഉണ്ടോ, ബസർ അടിക്കുകയാണ്. അപ്പോൾ അതായത് ഇതിൻ്റെ വി ബാറ്റ് ലൈൻ ഷോർട്ടാണ്. വി ബാറ്റും ഉണ്ട്, ഒരു VDD main വരുന്നുണ്ട്. വി ബാറ്റ് ലൈൻ ഷോർട്ട് ആയതുകൊണ്ട് അപ്പം ഇത് ഏത് സെക്ഷനാ ഷോർട്ട് ആയെന്നുള്ളത് നമുക്ക് നേരെ DC power supply ഒന്ന് കണക്ട് ചെയ്തിട്ട് തെർമൽ വഴി നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെ അതിൻ്റെ എന്താ ഷോർട്ട് ആയെന്നുള്ളത്. നമുക്ക് നേരെ DC power supply ഒന്നുമായിട്ട് കണക്ട് ചെയ്യാം. DC power സപ്ലൈയിൽ iPhone എക്സിൻ്റെ കണക്ടർ ഉണ്ട്. ഇതിനകത്ത് ബാറ്ററി കണക്ടർ വരുന്നുണ്ട് iPhone എക്സിൻ്റെ. കണക്ട് ചെയ്തിട്ട് നമ്മൾ നേരെ DC-യിൽ നമ്മൾ ഓൺ ചെയ്യുമ്പോഴത്തേക്കും മനസ്സിലാക്കാൻ പറ്റും. കാണാൻ പറ്റുന്നില്ല നോക്കിയത് കണ്ടോ, ഏകദേശം ഒരു 5 ആമ്പയറോളം എടുത്തിട്ടുണ്ട്. നമ്മൾ ഔട്ട് കൊടുക്കുന്ന സമയത്ത് 5 ആമ്പയർ എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ തെർമലയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. തെർമൽ എടുത്തിട്ട് തെർമലെ നമുക്ക് നോക്കാം. നമുക്ക് നേരെ DC-യിൽ കണക്ട് ചെയ്തിട്ട് തെർമലെ നമുക്ക് നോക്കി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ, ചെറുതായിട്ട് ഈ ഒരു പോർഷൻ ചൂടാവുന്ന നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, അപ്പൊ ഷോർട്ട് ആയിരിക്കുന്നത് ഇതിന്റെ അകത്താണ് ഷോർട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ മദർ ബോർഡ് സെപ്പറേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ആ ഷോർട്ട് എന്താണെന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് കൺഫേം ആക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പം നമ്മളിതിന്റെ മദർ ബോർഡ് നേരെ സെപ്പറേറ്റ് ചെയ്യാം. സെപ്പറേറ്റർ വരുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ടൂളുണ്ട് സെപ്പറേറ്റർ. ആ സെപ്പറേറ്റർ വെച്ചിട്ടാണ് നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നത്. അതിനോട് മുമ്പായിട്ട് തന്നെ ഇതിനകത്ത് വരുന്ന ഡസ്റ്റ് സ്പഞ്ച് ഉണ്ട്. ഡസ്റ്റ് സ്പഞ്ചും അതുപോലെ തന്നെ ഈ സ്റ്റിക്കറും ഉണ്ട്. അത് കട്ട് ചെയ്തെങ്കിൽ മാത്രം നമുക്ക് ഈ ലെയർ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് നേരെ സെപ്പറേറ്റ് ചെയ്തിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളിതിന്റെ മദർ ബോർഡ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ട് ഞാൻ അത് കാണിക്കാൻ വിട്ടുപോയി കേട്ടോ. ഇതാണ് അതിന്റെ അപ്പർ ലെയറും മിഡിൽ ലെയറും വരുന്നത്. അതിൽ മിഡിൽ ലെയറിലാണ് അപ്പർ ലെയറിലാണ് ഷോർട്ട് എന്നുള്ളത് നമുക്കൊന്ന് മൾട്ടിമീറ്റർ ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ബസർ മോഡ് ഇടുക. ബസർ മോഡ് ഇട്ട് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും ഉണ്ടോ, അപ്പോൾ ഇത് ഷോർട്ട് ആയിരിക്കുന്നത് ഇതിന്റെ അപ്പർ ലെയറാണ്. മിഡിൽ ലെയർ ഷോർട്ട് ആയിട്ടില്ല. അപ്പോൾ ഈ അപ്പർ ലെയറിൽ ഏത് സെക്ഷനാണ് ഷോർട്ട് ആയിരിക്കും എന്നുള്ളത് നമുക്ക് നേരെ തെർമലെ കണക്ട് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ തെർമലെ നോക്കിക്കോണം. നമുക്ക് ഈ സെക്ഷൻ ഷോർട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. DC കൊടുക്കുക, ഔട്ട്പുട്ട് കണക്ട് ചെയ്യുക.
കണ്ടോ, ഷോർട്ടാകുന്നത് നമ്മുടെ ചാർജിങ് IC നിന്നാണ് ഷോർട്ടായിരിക്കുന്നത്. ഈ കംപ്ലൈൻറ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതിൻ്റെ ചാർജിങ് ICയിലെ ഔട്ട്പുട്ടിൽ നിന്ന് പോകുന്ന ലൈൻ, അതായത് ചാർജിങ് IC വരുന്നുണ്ട്. നമ്മൾ ZXW എന്നുള്ള ടൂളുണ്ട്, അതിനകത്ത് എടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതിപ്പം കൊൽക്കം ബോർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഷോർട്ട് ആയിരിക്കുന്നത് നമുക്ക് നോക്കാം. ബാറ്ററി വി ബാറ്ററി ലൈൻ നേരെ പോകുന്നു. അവിടെ നിന്ന് കൺവേർട്ട് ചെയ്ത് നേരെ ചാർജിങ് IC കയറി നമ്മുടെ വി ബസ് കണക്ഷൻ വഴി നേരെ കൺവേർട്ട് ചെയ്തിട്ട് നേരെ ട്രിഗറിങ് പോയിന്റും വന്ന് നമ്മുടെ VDD line, അതായത് കോയിൽ വഴി കയറി ഇതാണ് VDD main എന്ന് പറയുന്നത്. VDD main നമുക്ക് പോകുന്നത് അപ്പർ ലെയറിലും പോകുന്നുണ്ട്, ഇതിൻ്റെ മിഡിൽ ലെയറിലും പോകുന്നുണ്ട്. ഷോർട്ടായിരിക്കുന്നത് അപ്പർ ലെയറാണ്. അപ്പർ ലെയറിൽ നമുക്ക് ചൂടായിരിക്കുന്നത് ഈ ചാർജിങ് IC ആണ് ചൂടായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ചാർജിങ് IC output പോകുന്ന ഏതെങ്കിലും ഒരു ലൈൻ ഷോർട്ടാകാം, അല്ലെങ്കിൽ ഔട്ട്പുട്ട് പോകുന്ന ഏതെങ്കിലും ഒരു കമ്പോണൻറ്റ് ഷോർട്ടാകാം. നമുക്കിത് ആദ്യം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ ചാർജിങ് IC remove ചെയ്തിട്ട് ഇതിൻ്റെ ഡയോഡ് വാല്യൂ ചെക്ക് ചെയ്ത് നോക്കണം, ഷോർട്ട് റിമൂവ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അല്ലെങ്കിൽ DCയിൽ കണക്ട് ചെയ്ത് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ ചാർജിങ് IC remove ചെയ്യാം. ഞാനിപ്പോൾ ഇതിനകത്ത് നിങ്ങളെ കാണിക്കുന്നത് ഇതിൻ്റെ നമുക്ക് ചാർജിങ് IC സെക്ഷനാണ് ഷോർട്ടായിട്ട് കണ്ടത്. അപ്പോൾ ഇതിൻ്റെ ചാർജിങ് IC വരുന്നത് ഇതാണ് ചാർജിങ് IC. അപ്പോൾ ഇതിൻ്റെ ഞാൻ ആ ഡയഗ്രത്തിൽ കാണിച്ചിട്ടുണ്ട്, ഇതിൻ്റെ ഔട്ട്പുട്ട് പോകുന്ന ലൈൻ ഉണ്ട്, അതിൽ ഏതെങ്കിലും ലൈൻ ഷോർട്ടാകും. നമുക്കത് ചെക്ക് ചെയ്യണമെന്നെങ്കിൽ IC remove ചെയ്തിട്ട് ഓരോ ഔട്ട്പുട്ട് ലൈൻ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കേണ്ടി വരും. ഓക്കെ, ചാർജിങ് ICയിൽ ഔട്ട്പുട്ട് പോകുന്ന ഒരു ലൈൻ നേരെ ഒരു കമ്പൗണ്ട് കപ്പാസിറ്റർ ആയിരുന്നു, കപ്പാസിറ്റർ ആയിരുന്നു ഷോർട്ടായി. നമ്മൾ കപ്പാസിറ്റർ റിമൂവ് ചെയ്തിട്ടുണ്ട്, ചാർജിങ് IC reball ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ DCയിൽ കണക്ട് ചെയ്തിട്ട് ഇതിന്റെ ഷോർട്ട് റിമൂവ് ആയിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഷോർട്ട് മാറിയിട്ടുണ്ടോ എന്ന് നോക്കാം. കണക്ട് ചെയ്തിട്ട് നേരെ DCയിൽ ഔട്ട്പുട്ട് കൊടുക്കാം. 0 0 ആണ്, ആംബിയർ ഒന്നും എടുത്തിട്ടില്ല. ഇന്റൽ വേർഷൻ വരുന്നുണ്ട്, ക്വാൽക്കം വേർഷൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല iPhone X. അതിൽ ഇന്റൽ വേർഷനിൽ ഇതിന്റെ അപ്പർ ലെയറിൽ നമ്മൾ ട്രിഗർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്റൽ വേർഷനാണെങ്കിൽ 70 മില്ലി ആംബിയർ സ്റ്റില്ലായിരിക്കും. ക്വാൽക്കം വേർഷനാണെന്നുണ്ടെങ്കിൽ ട്രിഗർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അപ്പർ ലെയർ റൺ ആവും. ഓക്കെ, അത് നിങ്ങൾ കാണിച്ചു ട്രിഗർ ചെയ്ത് കാണിക്കാം. നമ്മൾ ഔട്ട്പുട്ട് കൊടുത്ത് നേരെ ട്രിഗർ ചെയ്യുക. ട്രിഗറിങ് പോയിന്റ് ഉണ്ട്. ട്രിഗറിങ് പോയിന്റ് നമ്മൾ സ്കീമാറ്റിക് ഉപയോഗിച്ച് ചെക്ക് ചെയ്തിട്ട് ട്രിഗർ ചെയ്യുക. കണ്ടോ, 59 എന്നിട്ട് 104 കണ്ടോ. അപ്പം ആംബിയർ റൺ ആയിട്ടുണ്ട്. ഓക്കെ, നമുക്കിതിൻ്റെ ഡിസ്പ്ലേ കണക്ട് ചെയ്തിട്ട് ഇത് ഓൺ ആകുന്നുണ്ടല്ലോ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. 77 ജമ്പ് ചെയ്ത് 125 ആംബിയർ റൺ ആയിട്ടുണ്ട്. ഇവിടെ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ പിന്നെ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഇതുണ്ടോ, നമ്മുടെ iPhone X on ബൂട്ടായിട്ടുണ്ട്. അതുപോലെ ആംബിയർ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ മനസ്സിലായി ഏകദേശം 300, ഇതൊരു 1 ആംബിയറിൻ്റെ മുകളിൽ കടന്നു കഴിയുമ്പോഴത്തേക്ക് ഡിവൈസ് ഓണായി വരും. ഓൺ ആയിട്ടുണ്ട്. ടച്ച് എടുക്കത്തില്ല, കാരണം ഇനി റീബോൾ ചെയ്തിടണം. കാണാറല്ലേ? പിന്നെ.
ഇതുപോലെ ക്ലീൻ ആക്കി എടുക്കുക. കാണാമല്ലേ? ഇതിലേതും ക്ലീൻ ചെയ്യുക. ഇത് ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും ഇതിനകത്ത് ഇതുണ്ട്, ഈ സൈഡിലെ കാണുന്ന ഇതുണ്ടോ, അത് ഗ്രൗണ്ടാണ്. ഇതിൽ ലെഡ് പറ്റാതെ മാക്സിമം നമ്മൾ വിക്കറ്റ് പിടിച്ച് ക്ലീൻ ചെയ്യണം. ഇതിലൊക്കെ ലെഡ് സ്പ്രെഡ് ആയി നമ്മൾ ഇതാ ഗ്രൗണ്ട് ആയതുകൊണ്ട് ഷോർട്ടാവും. മാക്സിമം ഇത് ലെഡ് പറ്റാതെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുക. ഓക്കെ, നമ്മളിനി അടുത്ത ചെയ്യുന്നതിൻ്റെ മദർ ബോർഡിലെ റീബോൾ ചെയ്യുന്നൊരു പ്രോസസ്സിംഗ് ആണ് വരുന്നത്. റീബോളിങ് സ്റ്റെൻസിലുണ്ട് എക്സിൻ്റെ ഇവിടെ വെച്ചിട്ട് നമ്മൾ നേരെ റീബോൾ ചെയ്യാണ്. ഒരുപാട് പേർക്ക് റീബോൾ ചെയ്യുമ്പോഴത്തേക്ക് ഒത്തിരി ഫോൾട്ട് പറ്റാറുണ്ട്. PPD apply ചെയ്യുമ്പോഴത്തേക്കും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ റീബോൾ ചെയ്യുന്ന സമയത്ത് ബോൾ സ്പ്രെഡായിട്ട് ഒത്തിരി ബോൾ ഓവറായിട്ട് കയറി വരിക. അതൊക്കെ നമുക്ക് മാക്സിമം ഒഴിവാക്കാനായിട്ട് ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ PPD dry ആക്കിയിട്ട് തന്നെ നമ്മൾ നേരെ ലെയർ അപ്ലൈ ചെയ്യുക. ഓവറായിട്ട് സ്പ്രെഡ് ചെയ്യരുത്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെ അപ്ലൈ ചെയ്യണമെന്നുള്ളത്. നമ്മൾ നേരെ 138-ൻ്റെ PPD ആണ്. 138-ൻ്റെ ബി ട്രെൻഡിൻ്റെ കമ്പനി സാധനം തോന്നുന്നു. അത് കുറച്ചെടുക്കുക, ഒരു മീഡിയം അളവിനെടുത്താൽ മതി. പിന്നെ അത് നല്ല രീതിയിൽ ഫ്ലക്സ് ഉള്ളതാണ്. അത് കുറച്ചെടുത്തിട്ട് കൈയോടെ PPD അടച്ചു വെക്കുക, അല്ലെങ്കിൽ കട്ട കേട്ടോ. ഇതൊരു വൈറ്റ് ക്ലോത്ത് എടുത്തിട്ട് നേരെ ഇത് ഡിപ്പ് ചെയ്യുക. അപ്പോൾ അതിനകത്ത് കുറച്ച് ഫ്ലക്സ് ഇരിക്കുന്നത് കുറച്ച് ഒഴിവായി കിട്ടും. കാരണം അത് ഓവർ ഫ്ലക്സ് ആയി കഴിഞ്ഞാൽ നമ്മളതിനകത്തോട്ട് സ്റ്റെൻസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ലെഡ് സ്പ്രെഡ് ആകും. ഓക്കെ, അപ്പം നേരെ ഇതിനകത്ത് നമ്മൾ ഫില്ല് ചെയ്യുന്നത് ശ്രദ്ധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വൈപ്പ് ചെയ്യുമ്പോഴത്തേക്കും ഒന്നോ രണ്ടോ പ്രാവശ്യം സ്വൈപ്പ് ചെയ്യരുത്. സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ PPD അത് കംപ്ലീറ്റ് ഒരുപാട് നേരം ഇങ്ങനെ ആകും. ജസ്റ്റ് ഞാൻ മൈക്രോസ്കോപ്പിൽ കാണിച്ചു തരാം. നോക്കിക്കോ, നമ്മളിത് ഫില്ല് ചെയ്യുമ്പോഴത്തേക്കും ജസ്റ്റ് ഒറ്റ സ്വൈപ്പ് ജസ്റ്റ് ഒന്ന് വടിച്ചിങ്ങെടുക്കുക. ഉണ്ടാ ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ വരണം എന്ന് പറഞ്ഞാൽ എല്ലാ ലെയറും ചെയ്യണം. ഓക്കെ, ഇനി നമ്മൾ ഒരു വൈറ്റ് ക്ലോത്ത് എടുത്തിട്ട്, ഇപ്പം കുറച്ചൊക്കെ പീപ്പിളുകൾ സ്റ്റെൻസിൽ പിടിച്ചിട്ടുണ്ട്. നമ്മളത് ഒരു വൈറ്റ് ക്ലോത്ത് എടുത്തിട്ട് തിന്നർ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തെടുക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ നേരെ സ്റ്റെൻസിൽ റിമൂവ് ചെയ്യുക. സ്റ്റെൻസിൽ റിമൂവ് ചെയ്യുമ്പോൾ നമ്മൾ പിടിച്ച് ജസ്റ്റ് ഒന്ന് പൊക്കുക. ഉണ്ടോ? ഇനി നിങ്ങളെ കാണിക്കാം PPD. അപ്പോൾ നമ്മളിത് റീബോളിങ് കഴിഞ്ഞിട്ടുണ്ട്. ലെയർ റീബോൾ ആയിട്ടുണ്ട്. നിങ്ങളെ കാണിച്ചിട്ടുണ്ട്, ആ വീഡിയോയുടെ കാണാം. ഇനി ഇതിന്റെ അപ്പർ ലെയർ നമ്മളിതിലേക്ക് ഇട്ട് ഫിക്സ് ചെയ്യാൻ പോകണം. അപ്പർ ലെയർ ഇടുമ്പോഴത്തേക്കും കാണിച്ചാൽ കറക്റ്റായിട്ട് ഇത് അലൈൻ ചെയ്ത് വെക്കണം കേട്ടോ. കറക്റ്റായിട്ട് ലെയർ ഇടുക. ലെയർ ഇട്ടതിന് ശേഷം ചിലപ്പം ചെറിയൊരു ഗ്യാപ്പൊക്കെ വരും. അത് നമ്മൾ നോക്കണം. ഗ്യാപ്പ് ഉണ്ടെന്ന് ഇവിടെ ഒരു ഗ്യാപ്പാണ്, ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക ചെറുതായിട്ട് കേട്ടോ. ഓവർ ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബോർഡ് ഒടിഞ്ഞു പോകും. ചെറിയ രീതിയിൽ ട്വിസ്റ്റ് ചെയ്യുക. നമ്മൾ ലെയർ കറക്റ്റായിട്ട് അലൈൻ ചെയ്തിടുക. അലൈൻ ചെയ്തിങ്ങനെ വെക്കുക കണ്ടോ? അങ്ങനെ അലൈൻ ചെയ്ത് വെക്കുക ബോർഡ്. ഓക്കെ, അലൈൻ ചെയ്ത് വെച്ചിട്ട് ഉണ്ടോ, ഇത് ബോർഡ് ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ അലൈൻ ചെയ്യുക. അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോകാൻ പാടില്ല. തെന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഓരോ ലെയറാണ്. ലെയറിലെ ബോൾ തമ്മിൽ ഷോർട്ടാകും. പിന്നെ നമ്മൾ ട്രിഗർ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ആമ്പിയർ റണ്ണാകും. അങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പോൾ കറക്റ്റായിട്ട് ഇതുപോലെ തുണ്ട് അലൈൻ ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മളത് പ്രീഹീറ്റർ ഓൺ ചെയ്തിട്ട് ഇത് കറക്റ്റായിട്ട് ബോൾ പിടിക്കുന്ന കാണിക്കുക എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, ഇനി നമ്മൾ കുറച്ച് ഫ്ലക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ.
ചെറുതായിട്ട് വേണമെങ്കിൽ കൊടുക്കുക. ഉണ്ടോ? ഓഫ് ചെയ്യാം. മദർ ബോർഡ് കൂളാകാനായിട്ട് ഇതുപോലത്തെ ഒരു കൂളിംഗ് ഫാനുണ്ട്. കൂളിംഗ് ഫാൻ വെച്ചിട്ടൊരു 5 മിനിറ്റത്തോളം കൂളാണ് മദർ ബോർഡ്. മദർ ബോർഡ് കൂളാകുമ്പോൾ നമുക്ക് ബാക്കി ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളെ കാണിക്കാം. നമ്മളൊന്ന് ട്രിഗർ ചെയ്ത് നോക്കാം. കണ്ടോ, ഓണായിട്ടുണ്ട്. ബാക്കി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഫുള്ള് ക്ലോസ് ചെയ്യുന്ന എടുത്തിട്ടില്ല, കാരണം വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ട് മാത്രം കേട്ടോ. ഓണായി നോക്കാം.
ഡിവൈസ് നോർമൽ രീതി ഓണായി വന്നിരിക്കുകയാണ്. ആ കംപ്ലൈൻറ്റ് ക്ലിയർ ആയിട്ടുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ താല്പര്യമുള്ള ടെക്നീഷ്യന്മാർക്കും കുട്ടികൾക്കും വേണ്ടിയിട്ട് നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേര് ടെക്ലോജിക് എന്നാണ്. കോട്ടയത്താണ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കൂടുതൽ വിവരങ്ങൾക്കായിട്ട്. പിന്നെ ഇതുപോലത്തെ ടിപ്സ് വീഡിയോയും അതുപോലെ കംപ്ലൈൻറ്റ് വീഡിയോയുമായിട്ട് നിങ്ങളിലേക്ക് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. ഇതുപോലത്തെ ടിപ്സ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ മറക്കല്ലേ.